ആരാണ് സത്യത്തിൽ അയോധ്യയെ സംഘർഷ കേന്ദ്രമാക്കിയത്? അതിൻ്റെ ഒന്നാമത്തെ ക്രെഡിറ്റ് സത്യത്തിൽ ഇന്ത്യൻ ഫാസിസ്റ്റുകൾക്ക് പോലുമല്ല, അത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും ഉജ്ജ്വല അധ്യായമായിരുന്നു അയോധ്യ എന്ന് നമ്മൾ ഇന്ന് വീണ്ടും ഓർമ്മിച്ചെടുക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ബ്രിട്ടീഷുകാർ ശിപ്പായി ലഹള എന്ന് വിളിച്ച ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ജ്വലിക്കുന്ന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു അയോധ്യ. ഔദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കർഷക സമരം. ജാതിക്കപ്പുറം മതത്തിനപ്പുറം ഞങ്ങൾ കർഷകർ, ഞങ്ങൾ അയോധ്യ നിവാസികൾ, ഞങ്ങൾ അധിനിവേശത്തിനെതിരെ പൊരുതുന്നവർ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭമാണ് അവിടെ നടന്നത്. അതിൽ പരിഭ്രാന്തരായ ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ് ഈ ജനങ്ങളുടെ ഉരുക്കുപോലെ ഉറച്ച ഐക്യം ഇടിച്ച് തകർക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, ജനങ്ങൾക്കിടയിലെ സൗഹൃദം തകർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബാബറി മസ്ജിദിനെ ഞാൻ അടിവരയിടുന്നു, അതുവരെ പറയത്തക്ക തർക്കങ്ങളൊന്നുമില്ലാതെ ആ പ്രദേശത്തെ ജനങ്ങൾ സമാധാനപൂർണമായി കഴിഞ്ഞുകൂടുകയായിരുന്നു. അപ്പോൾ പോലും ഈ അയോധ്യയിൽ നിരവധി രാമക്ഷേത്രങ്ങളുണ്ട്. ഓരോ രാമക്ഷേത്രത്തിലെയും പുരോഹിതന്മാർ ഇതാണ് യഥാർത്ഥത്തിൽ രാമൻ ജനിച്ച സ്ഥലം എന്ന് പറഞ്ഞു പോരുന്നുണ്ട്. അവർക്കിടയിൽ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നല്ലാതെ ബാബറി മസ്ജിദിനെ പറ്റി പറയത്തക്ക തർക്കങ്ങൾ ഒന്നുമില്ലാതെ കഴിഞ്ഞുകൂടിയ കാലത്ത് ഈ ബ്രിട്ടീഷ് വിരുദ്ധ സമരം വന്നപ്പോൾ ഈ സമരത്തിൽ പിളർപ്പുണ്ടാക്കാൻ, സാമുദായിക ഐക്യം തകർക്കാൻ ബ്രിട്ടീഷുകാർ കണ്ടെത്തി വളർത്തിയെടുത്തതാണ്. അതിൻ്റെ മുമ്പ് നിലനിന്നു പോന്ന ചില കെട്ടുകഥകളുടെ അടിത്തറയിൽ അവർ കെട്ടിപ്പൊക്കിയതാണ് വിദ്വേഷത്തിൻ്റെയും വിഭജനത്തിൻ്റെയും പ്രത്യയശാസ്ത്രത്തിൻ്റെ ഏറ്റവും ആവിഷ്കാരമായിട്ട് ബാബറി പള്ളിയെ ഉപയോഗിക്കാനുള്ള ശ്രമം. അതിന് തുടക്കമിട്ടത് സത്യത്തിൽ ഒരുപക്ഷെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലല്ല, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ മോൺഗോമറി മാർട്ടിൻ ആണ് പണ്ട് നിലനിന്ന കെട്ടുകഥകൾ അടിസ്ഥാനമാക്കി ബാബറി മസ്ജിദിനെ ഒരു തർക്കപ്രശ്നമാക്കാൻ ആദ്യം ശ്രമിച്ചത്. എന്നാൽ അത് വേണ്ടത്ര പരിഗണിക്കപ്പെട്ടില്ല. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഈ ഉജ്ജ്വലമായ സമരം, മുസ്ലിം, ഹിന്ദു, മറ്റു മതങ്ങൾ, വിവിധ ജാതികൾ, ഇവരൊക്കെ ബ്രിട്ടീഷ് വിരുദ്ധ ഐക്യത്തിൽ ഒന്നിച്ച ഒരു പശ്ചാത്തലം. ഈ പശ്ചാത്തലത്തിലാണ് കാർണഗി എന്നു പേരുള്ള ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമായി കത്തിക്കുന്നതിന് വേണ്ടി ഇതിലിടപെടുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളെല്ലാം ഓർമ്മിച്ചെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെ ചെറിയ തോതിൽ ബ്രിട്ടീഷുകാർ ഇവിടുത്തെ ജാത്യാചാരങ്ങൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അതിൻ്റെയൊക്കെ കൂടി ഭാഗമായിട്ടാണല്ലോ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ സതി വില്യം ബെന്റിക് പ്രഭു രാജാറാം മോഹൻ റായുടെ ഇടപെടലിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നിയമം മൂലം നിർത്തൽ ചെയ്യാൻ നേതൃത്വം നൽകിയത്. എന്നാൽ ഈ പ്രകാരത്തിൽ ജാതി മേൽക്കോയ്മയിൽ തൊട്ട് കളിക്കുന്നത്, ജന്മിത്തത്തിൽ തൊട്ട് കളിക്കുന്നത്, പ്രത്യേകിച്ചും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ജനങ്ങളുടെ ഐക്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ തങ്ങൾക്ക് അപകടകരമായി തീരും എന്ന് കണ്ടിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം, ഇന്ത്യക്കാരുടെ ജാത്യാചാരങ്ങളിൽ ഞങ്ങൾ ഇടപെടുകയില്ല. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇത് പുരോഗമനപരമായിട്ട് തോന്നും. ഇത് അങ്ങേയറ്റം പിന്തിരിപ്പനാണെന്ന് മാത്രമല്ല, ഇന്ത്യക്കാരുടെ ഐക്യം, ഈ ജാത്യാചാരങ്ങൾ അനാചാരങ്ങൾ അവസാനിപ്പിച്ചാലേ വിവിധ ജാതികൾക്കിടയിൽ ഐക്യം ഉണ്ടാവുള്ളൂ, ഇന്ത്യക്കാർക്കിടയിൽ ഐക്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ജാത്യാചാരങ്ങളിൽ ഞങ്ങൾ ഇടപെടില്ല എന്നതിൻ്റെ പൊരുൾ വിവിധ ജാതികൾക്കിടയിൽ ഐക്യം ഉണ്ടാവാൻ ഞങ്ങൾ അനുവദിക്കില്ല, വിവിധ മതങ്ങൾക്കിടയിൽ ഐക്യം ഉണ്ടാവാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരകാലത്തും ബ്രിട്ടീഷുകാർക്ക് പിന്തുണ നൽകിയ ബൈരാഗികൾ എന്നറിയപ്പെടുന്ന പുരോഹിതന്മാർ, ആ പുരോഹിതന്മാർക്കുള്ള പുരസ്കാരമായിട്ടാണ് ആദ്യമായി ബ്രിട്ടീഷുകാർ ബാബറി പള്ളിക്ക് മുകളിൽ മുമ്പിൽ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിക്കാനുള്ള, രാമചമ്പൂത്ര എന്ന ഒരു പ്ലാറ്റ്ഫോം നിർമ്മിക്കാനുള്ള അനുവാദം നൽകുന്നത്. അന്നാണ് കിഴക്ക് ഭാഗത്തുകൂടി ബാബറി മസ്ജിദിൻ്റെ മസ്ജിദിലേക്ക് പ്രവേശിക്കാനുള്ള കിഴക്ക് ഭാഗത്തെ ഗേറ്റ് അടച്ചു പൂട്ടുന്നത്. അപ്പോഴും നമ്മൾ ഓർമ്മിക്കണം, മറ്റു ഭാഗത്തുകൂടെ ആളുകൾ പള്ളിയിൽ പ്രവേശിക്കുകയും ആരാധന നടത്തിക്കൊണ്ടിരിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോഴും ഇതേ ആരാധന അവിടെ തുടരുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഇത്ര തർക്കമൊക്കെ ഉണ്ടാക്കിയെങ്കിലും ആ പ്രദേശത്തെ ജനങ്ങൾ ബ്രിട്ടീഷ് ചതിക്കുഴിയിൽ തലകുത്തി വീണില്ല എന്ന് മാത്രമല്ല, അതിനെതിരെ അവിടുത്തെ ജനങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ നയത്തിനെതിരെ വലിയ സമരം നടത്തി. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത മനുഷ്യസ്നേഹികളായ ഇസ്ലാമിക പണ്ഡിതനായ അമീർ അലിയും മൗലവി അമീർ അലിയും ഹിന്ദുമത സന്യാസിയായ ബാബ രാമേന്ദ്രദാസും രണ്ടുപേരും പ്രഖ്യാപിച്ചു, ഞങ്ങൾക്കിടയിൽ ഇവിടെ തർക്കമില്ല, ബാബറി മസ്ജിദ് ഞങ്ങൾക്ക് തർക്കപ്രശ്നമല്ല എന്നവര് പ്രഖ്യാപിച്ചു. അതിൽ അസ്വസ്ഥരായ ബ്രിട്ടീഷുകാർ ഈ രണ്ട് മനുഷ്യസ്നേഹികളെ സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി നിലക്കൊണ്ടതിൻ്റെ പേരിൽ അയോധ്യയിലെ ഒരു പുളിമരത്തിൽ വെച്ച് കെട്ടിത്തൂക്കി കൊല്ലുകയായിരുന്നു എന്ന് ഇന്നെങ്കിലും നമ്മൾ തിരിച്ചറിയണം. എന്നിട്ടും ജനങ്ങൾ പിറകോട്ട് പോയില്ല. അവരാ ആ പുളിമരത്തിന് ചുറ്റും ആയിരത്തി എണ്ണൂറ്റി അൻപതിലും മറ്റും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒത്തുചേർന്നു. അത് ബ്രിട്ടീഷുകാരെ വീണ്ടും പരിഭ്രാന്തരാക്കി. അവരാ പുളിമരം വേരോടെ പിഴുതെടുക്കുകയാണ് ചെയ്തത്. അതായത് സൗഹൃദത്തിൻ്റെ ഒരു സ്മാരകവും ഇന്ത്യയിൽ നിലനിൽക്കരുത് എന്ന ബ്രിട്ടീഷ് അജണ്ടയാണ്. പക്ഷേ ആ അജണ്ട പോലും അവർക്ക് നടപ്പിലാക്കാനായില്ല. അതിൻ്റെ തെളിവാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും സ്വാതന്ത്ര്യം കിട്ടുമ്പോഴും വിഭജനത്തിൻ്റെ വേദനാജനകമായ അവസ്ഥയിലൂടെ വലിയ വർഗീയ കലാപങ്ങൾ നടക്കുമ്പോഴും ബാബറി മസ്ജിദ് ബാബറി മസ്ജിദ് തന്നെയായി തുടർന്നു എന്നത്. അല്ലെങ്കിൽ ആ വിഭജനകാലത്തെ കലാപത്തിൽ ബാബറി മസ്ജിദ് ഇല്ലാതാകുമായിരുന്നു. ഇല്ലാതായില്ല. അയോധ്യയിലെ മനുഷ്യർ ആ കലാപത്തിൻ്റെ തീയാളിക്കത്തിയപ്പോഴും ബാബറി മസ്ജിദിൻ്റെ പരിസരത്ത് ആ തീയവർ സൗഹൃദത്തിൻ്റെ വെള്ളമൊഴിച്ച് കെടുത്തുകയാണ് ഉണ്ടായത്.